എന്താണ് ഇതിന് പിന്നിലുള്ള ഉദ്ദേശം? എന്താണ്? നമുക്കിത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സുഖമുള്ള വളരെ നല്ലൊരു ഭേദഗതിയാണല്ലോ എന്ന് തോന്നും.
അല്ല, സാധാരണക്കാർക്ക് പെട്ടെന്ന് തോന്നുക മുഖ്യമന്ത്രി, മന്ത്രി തുടങ്ങിയ ആളുകളെ എന്തിന് പ്രധാനമന്ത്രി വരെ ജയിലിലടക്കുന്നതിനും പുറത്താക്കുന്നതിനുമുള്ള ഒരു ബില്ലായിട്ട് ഈ ബില്ലിനെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ ആളുകളൊക്കെ കൈയടിക്കും. കാരണം എന്താ, മന്ത്രിമാരെ പിടിച്ച് ജയിലിലിടാൻ പറ്റുന്ന ഒരു ഭേദഗതിയാണ് ബി ജെ പി കൊണ്ടുവന്നിരുന്നത്. അത് കൈയടിച്ച് പാസ്സാക്കേണ്ടതാണ്. ഇതുവരെ ഒരു മുഖ്യമന്ത്രിയെ മന്ത്രിയെ ജയിലിലടക്കാനായിട്ട് കഴിയുന്ന തരത്തിൽ ഉള്ള പരിപാടികൾ ഭരണഘടനക്കകത്തില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ പ്രത്യേക അനുവാദമൊക്കെ ലഭിച്ചതിന് ശേഷം മാത്രമേ അവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ പറ്റുള്ളൂ. ആ സംവിധാനങ്ങൾ മുഴുവൻ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു പുതിയ ഭേദഗതിയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ജനങ്ങളുടെ കയ്യടി നേടാൻ ഇതിന് കഴിയും. പക്ഷെ നമുക്കറിയാം എന്താണ് അതിൻ്റെ പിന്നിൽ ഉള്ള ചേതോവികാരം, അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. കാരണം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന നിരവധി പ്രാദേശിക സർക്കാരുകൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, തമിഴ്നാട്ടിൽ ഒരു ഡി എം കെയുടെ മന്ത്രിസഭ, കർണാടകത്തിൽ കോൺഗ്രസിൻ്റെ മന്ത്രിസഭ, പശ്ചിമബംഗാളിൽ മമതാ ബാനർജിയുടെ, അങ്ങനെ പല സ്ഥലങ്ങളിലും പലരും എന്ത് ചെയ്യുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് അപ്പടി കേൾക്കുന്നതല്ലാത്തതായിട്ടുള്ള ഗവൺമെൻറ്റുകളുണ്ട്. ആ ഗവൺമെൻറ്റിനെ പാഠം പഠിപ്പിക്കാനായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഇതാണ് എന്ന് ബി ജെ പി ഗവേഷണം നടത്തി കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇതിനു മുന്നേ പലതരത്തിലും ബി ജെ പി ഭരണഘടനാ സംവിധാനങ്ങളെ ശത്രു സംഹാരത്തിനായി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇ ഡി, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഇല്ലാ കഥകളുണ്ടാക്കി അന്വേഷണത്തിന് അവരെ പറഞ്ഞുവിടുക. ഈ അന്വേഷണത്തിന് കയറുന്ന വേട്ടപ്പട്ടികൾ അതിനകത്ത് കയറി പല സാധനങ്ങളും വലിച്ചിട്ട് അതിലെന്തെങ്കിലും ഒരെണ്ണം ആ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ ആ ശത്രുവിനെ ഇല്ലാതാക്കാനായിട്ട് enforce directorate E D E D വരും എന്ന് പറഞ്ഞ് പലരെയും പേടിപ്പിക്കാൻ പറ്റും. കേരളത്തിലെ ക്രിസ്തീയ മതമേലധ്യക്ഷന്മാരെ പലരെയും ബി ജെ പി സർക്കാർ പേടിപ്പിച്ച് വിരട്ടി നിർത്തിയിരിക്കുന്നത് ഇ ഡി വരും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ്. അങ്ങനെ പല സ്ഥലത്തും ഇ ഡി എന്ന് പറയുന്നത് ഒരു പേടിപ്പനിയായി മാറിയിരിക്കുന്നു എന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന C B I, income tax, ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിക്കുന്നതായിട്ടുള്ള പല വകുപ്പുകളും കേന്ദ്ര ഗവൺമെൻറ്റിന് എതിരാളികളെ, ശത്രുക്കളെ വേട്ടയാടുന്നതിനുള്ള ഉപകരണമാക്കി മാറ്റിയ ചരിത്രമാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ചരിത്രം.
ഇപ്പോൾ ഈ ബില്ലിൽ പ്രധാനമായിട്ടും പറയുന്നത് അഞ്ച് വർഷമോ അതിൽ കൂടുതലോ കാലയളവ് ശിക്ഷ അനുഭവിക്കാവുന്ന കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മുപ്പത്തിയൊന്ന് ദിവസത്തിൽ കൂടുതൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ഥാനത്തുള്ളവരാണെങ്കിലും, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, കേന്ദ്രമന്ത്രിമാരായിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ആരായാലും ആ സ്ഥാനത്ത് നിന്ന് സ്ഥാനഭ്രഷ്ടനാവും. ഇത് ഒരു ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഐഡിയലിസം, ഒരു രാഷ്ട്രം എങ്ങനെയാണ് അത്രയും നീതി നീതിപൂർവമായിട്ടുള്ളൊരു രാഷ്ട്രത്തിൽ ഇത്തരം നിയമങ്ങൾ വേണം?
അതിൻ്റെ ബേസിക് ക്വസ്റ്റ്യൻ ഇതല്ലേ, ഒരു കേസിൽ നിങ്ങൾ കുറ്റാരോപിതനായിക്കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ ജയിലിലിടും. ജയിലിലിടുന്ന ദിവസം എന്ന് പറയുന്നത് മുപ്പത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ മന്ത്രിയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ മന്ത്രിയല്ലാതെ, നിങ്ങൾ എം എൽ എ ആണെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ എം എൽ എ അല്ലാതെയോ. ഇതിലുള്ള അടിസ്ഥാനപരമായ തെറ്റെന്താണ്? ഇന്ത്യയുടെ ന്യായദീക്ഷ അനുസരിച്ചിട്ട് നമ്മളുടെ ഇതുവരെ ഉണ്ടായിരുന്നതായിട്ടുള്ള ന്യായ സംഹിതയും പുതിയതായിട്ടുള്ള ന്യായ സംഹിത എല്ലാം ഒന്നിനെ പേര് മാത്രം മാറ്റുന്നത്. അങ്ങനെ നമ്മളുടെ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റവാളി കുറ്റം ചെയ്തു എന്ന് കോടതി വിചാരണയിലൂടെ കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് അയാൾ കുറ്റവാളി എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നത്. അതിനു മുന്നേ അയാൾ ആരായിരിക്കും? കുറ്റാരോപിതൻ മാത്രമാണ്. ഈ പുതിയ ഭേദഗതിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറ്റാരോപിതനെ കുറ്റവാളിയാക്കുന്ന നിയമമാണ്.
ഉം.
അതാണ് ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള വിരോധാഭാസം പ്രകടമാക്കുന്നത്.
ഓക്കെ, ഇപ്പൊ കെ സി വേണുഗോപാൽ അത് പറയുകയും ചെയ്തു.
അതാ കുറ്റ കുറ്റവാളിയെ കുറ്റവാളിയെ ശിക്ഷിക്കാം, പക്ഷേ കുറ്റാരോപിതനെ ശിക്ഷിക്കാൻ പാടുണ്ടോ എന്ന് പറയുന്ന വളരെ നൈതികമായിട്ടുള്ളൊരു ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട്.
അതെ. ഉം.
കുറ്റാരോപിതനാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് മുപ്പത് ദിവസത്തിൽ കൂടുതൽ നിങ്ങളതിൻ്റെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടുകയാണ് ഓട്ടോമാറ്റിക്കായിട്ട്.
ഉം. ഉം.
നിങ്ങൾ മന്ത്രിയായിരുന്നെങ്കിൽ നിങ്ങൾ മന്ത്രിസ്ഥാനം പോകും, നിങ്ങൾ മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം പോകും.
ഉം.
എന്നിട്ട് കുറേ കാലം കഴിഞ്ഞ് ആ കേസിൻ്റെ വിചാരണയെ കഴിഞ്ഞ് നിങ്ങൾ കുറ്റവാളിയല്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ എന്ത് ചെയ്യും?
ഉം.
അതിനെന്താ ഉത്തരവുള്ളത്? അതിന് ഉത്തരവില്ല. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് ശത്രുക്കളെ സംഹരിക്കുന്നതിന് കണ്ടെത്തിയ ഉപകരണമാണ് എന്ന് മനസ്സിലാക്കപ്പെടുന്നത്.
ഉം. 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 അല്ല, ഇതിൽ എന്താണ് കുറച്ചും കൂടി വിജിലൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത് ജനപ്രതിനിധികളെ, തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളെയൊക്കെ പ്രാപ്തമാക്കുന്നില്ലേ? അതായത് നമ്മൾ തെറ്റ് തെറ്റ്
അല്ല, നമുക്കത് പ്രാപ്തമാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മന്ത്രിമാരൊക്കെ കള്ളന്മാരാണ്,
നമ്മളിപ്പം പല റേപ്പ് എന്താ ഒക്കെ പറയും, നമ്മളുടെ നാട്ടിലെ നിയമം കടുത്ത നിയമമല്ല എന്ന് ഇടക്കിടക്ക് നമ്മൾ പല വിഷയങ്ങൾ വരുമ്പോഴും പറയുന്നതാണ്.
മനസ്സിലായേ? നമ്മൾ ആ പക്ഷെ നമ്മളെ നിയമത്തിനെ എങ്ങനെ മറികടക്കാം എന്നതിന് മറ്റ് പലതരത്തിലുള്ള ഒരുപാട് സാധ്യതകൾ നിലനില്ലുണ്ട്. അത് ഈ കാര്യത്തിലും ഉപയോഗിക്കപ്പെടും.
ഉം.
ആരുടെയും ജാഗ്രത ഒന്നും ഉണ്ടാവില്ല. ഇപ്പം നേരത്തെ ഇ ഡി പല കേസുകളിലും ഇ ഡി പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ബി ജെ പി അല്ലാത്ത ഒരാളെ പിടികൂടി, കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവിനെ പിടികൂടി.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യാണ്? സംഭാഷണം നടത്തി, ഞാൻ ബി ജെ പി ആയിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ അയാളുടെ കേസ് പോലും ഉണ്ടാവില്ല, പൊടി പോലുമില്ല കാണാൻ എന്ന തരത്തിൽ അയാൾക്കെതിരെ വന്ന ആരോപണങ്ങളൊക്കെ മുഴുവൻ എന്ത് ചെയ്യും?
ഉം.
പറന്നു പോകും. അങ്ങനത്തെ ഇത്രയും ചരിത്രമാണ് മഹാരാഷ്ട്രയിലൊക്കെ നമ്മൾ കണ്ടത്, അല്ലേ?
ഉം.
അറിയാൻ പാടില്ലേ?
അല്ല, ഇതില് അത് അറിയാം അറിയാം.
അല്ല ഞാൻ ആ അതെ, അങ്ങനത്തെ എത്ര കേസുകളുണ്ട്. അങ്ങനെ വന്നാൽ പിന്നെ നിയമങ്ങൾക്ക് എന്താ പ്രസക്തികൾ? നിയമങ്ങൾ പ്രസക്തമായി തീരുന്നത് നിയമങ്ങൾ നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കപ്പെടുന്നു എന്ന കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിഷ്പക്ഷമായിട്ട് നിർവഹിക്കപ്പെടാത്തതായിട്ടുള്ള നിയമങ്ങളെന്ന് പറയുന്നത് അന്യായങ്ങളാണ്, നിയമങ്ങളല്ല.
മാഷ് പറഞ്ഞു വരുന്നത് ഇത് കറക്റ്റായിട്ട് ഈ നിയമം പ്രവർത്തിക്കണമെങ്കിൽ എല്ലാ സംവിധാനവും കറക്റ്റായിട്ട് പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. അങ്ങനെയല്ല.
അല്ല, നടക്കില്ല. കാരണം ഈ പോലീസും പട്ടാളവും കേന്ദ്ര ഗവൺമെൻറ്റുമൊക്കെ ഇതിനെ അവരുടെ ശത്രുക്കൾക്കെതിരെ ഉപയോഗിക്കാവുന്ന ഒരു ആയുധമായിട്ട് മാത്രം എടുത്താൽ സത്യസന്ധമായിട്ട് ഭരണം നടത്തുന്ന ഒരു മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു മന്ത്രിക്കോ മന്ത്രിയായോ മുഖ്യമന്ത്രിയായോ ഇരിക്കാൻ പറ്റില്ല എന്നർത്ഥം.
ഇപ്പം
അപ്പോൾ നമുക്കെങ്ങനെ അതിനെ ന്യായീകരിക്കാൻ പറ്റും? ന്യായീകരിക്കാൻ പറ്റില്ല.
ഇപ്പം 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 ചെറിയൊരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിനെ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പേരിൽ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ പ്രവൃത്തി നടന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു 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 മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുക എന്ന് പറയുന്നത് ആ മുഖ്യമന്ത്രിയും ഈക്വലി റെസ്പോൺസിബിൾ ആണെന്ന് ജനം പറയുന്നുണ്ട്. അപ്പം തെറ്റിൻ്റെ ഒരു ചെറിയ കണികയുണ്ടെങ്കിൽ പോലും പ്രധാന സ്ഥാനത്തിരിക്കുന്നവർ അർഹരാണ് ശിക്ഷിക്കപ്പെടാനെന്നല്ലേ ഇത് സൂചിപ്പിക്കുന്നത്?
അത് ശരിയാണ്, നമ്മളതിൽ തർക്കമൊന്നും പറയുന്നില്ല. പിണറായി വിജയനെതിരെ എത്രയോ ആരോപണങ്ങൾ വന്നു. പക്ഷേ ഇതുവരെയായിട്ടും പിണറായി വിജയനെതിരെ എന്തെങ്കിലും തെളിവുണ്ടാവുകയോ അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം സി ബി ഐ കുറ്റപത്രം, സി ബി ഐ കോടതി തന്നെയാണ് പിണറായി വിജയൻ കുറ്റവാളിയല്ല എന്ന് പറഞ്ഞ് അയാളെ വെറുതെ വിട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം സി ബി ഐ തന്നെയാണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, വീണ്ടും കേസ് നടത്തുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിലേക്ക് അത് കൊണ്ടുപോയി. പക്ഷേ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ ആ കേസ് മുപ്പതിലധികം തവണ എന്ത് ചെയ്തു, മാറ്റി വെച്ച് കഴിഞ്ഞു.
പറ്റില്ല,
ഇരുപതിൽ തുടങ്ങിയിട്ട് ഇരുപത്തി അഞ്ചായിട്ട് ഇതുവരെയായിട്ട് ആ കേസിൻ്റെ വിചാരണ പോലും നടക്കുന്നില്ല. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കരുതുന്നതെന്ന് പിണറായി വിജയനും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള അല്ലെങ്കിൽ ബി ജെ പിയും തമ്മിലുള്ള വലിയ ഒരു കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഈ കേസെടുക്കാതിരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കപ്പെടാനായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള നിയമങ്ങൾ വന്നാൽ ആ നിയമങ്ങൾ വളരെ നല്ലതല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ പറഞ്ഞത് നല്ലതല്ലെന്ന് ആരോ പറഞ്ഞു, എല്ലാം നല്ലതാണ്. അതെങ്ങനെയാണ് നല്ലതാവുകയും നല്ലതാവാതിരിക്കുകയും ചെയ്യുന്നത്, അതെങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നല്ല നിയമങ്ങൾ പോലും നല്ല രീതിയിൽ നിർവഹിക്കപ്പെടണമെങ്കിൽ നല്ല ഒരു ഭരണകൂട സംവിധാനം ഉണ്ടാകണം. നല്ല ഭരണകൂട സംവിധാനം ഇല്ലാത്ത സമയത്ത് നല്ല നിയമങ്ങളും ചീത്ത നിയമങ്ങളും ചീത്തയായ രീതിയിൽ തന്നെയായിരിക്കും ഉപയോഗിക്കപ്പെടാനായിട്ട് പോകുന്നത്. ആ ജാഗ്രത ഉണ്ട് എങ്കിൽ നമുക്കിതിനെ കൈയടിച്ച് അംഗീകാരം കൊടുക്കാം.
അതില്ല.
ഏ ആ നല്ല രീതിയിൽ നിർവഹിക്കപ്പെടുമെന്ന് എന്തുറപ്പ് നിങ്ങൾക്ക് തരാൻ പറ്റും? കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ നല്ല രീതിയിലല്ല അത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇ ഡിയെ വേട്ടപ്പട്ടിയായിട്ട് അയക്കുന്ന ഒറ്റ കാര്യം മാത്രം പരിശോധിച്ചാൽ മതി. ഇ ഡി എന്ന് പരിശോധിക്കുമ്പോൾ തെളിവുകൾ കണ്ടെത്തി അയാൾ കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാൽ ഉടനെ തന്നെ അയാൾ ഞാൻ ബി ജെ പി ആയിക്കൊള്ളാം എന്ന് പറഞ്ഞ് അയാളെന്ത് ചെയ്യും? വെള്ളം തെളിച്ച് ശുദ്ധീകരിക്കും,
എല്ലാ തെറ്റും മാഞ്ഞുപോയി.
എല്ലാം തെറ്റും മാഞ്ഞു. എന്ത് എന്ത് പണിയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്? അപ്പം അതുകൊണ്ട് മനസ്സ് നല്ലതും കാഴ്ചപ്പാടുകൾ നല്ലതും ആണെങ്കിൽ മാത്രമാണ് നമുക്കേത് നിയമത്തെയും നല്ലതായിട്ട് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏത് നിയമത്തെയും നല്ലതായിട്ട് കാണാനായിട്ട് പറ്റുകയില്ല. ഈ നിയമത്തിൻ്റെ സ്ഥിതിയും അത് തന്നെയാണ്. നമുക്കിഷ്ടമാണ് ഒരു അഴിമതിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടുന്നത് നമുക്കിഷ്ടമുള്ള കാര്യമാണ്.
ഇപ്പം നമുക്കറിയാം, ഇപ്പം എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ, ഇന്ത്യയിലെ ചരിത്രത്തിൽ തന്നെ ഒരു മുഖ്യമന്ത്രി ജയിലിലാവുന്നത് ഈ അരവിന്ദ് കെജ്രിവാളാണ്.
മന്ത്രിയെ ഇടുന്നത് നമുക്കിഷ്ടമുള്ള കാര്യമാണ്. ജയ ആ
പിന്നീട് ഹേമന്ത് സോറൻ ജാർഖണ്ഡ്, അദ്ദേഹം പിന്നെ അറസ്റ്റിലാവുന്നതിന് മുമ്പ് തന്നെ രാജിവെക്കുകയും ചെയ്തു മുഖ്യമന്ത്രി സ്ഥാനം.
പക്ഷേ ഹേമന്ത് സോറൻ്റെ കാര്യത്തിലൊക്കെ പിന്നെന്താണ്, അയാൾ മഹാനാണെന്ന് തെളിയിക്കപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ പോയി. കേജ്രിവാളിൻ്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല, ആയിട്ടില്ല. ഇനി വരാൻ പോകുന്ന കാലത്ത് അവരെന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.